നമസ്കാരം, ഞാൻ Lekshmi kanatn. നമ്മളെ അറിഞ്ഞോ അറിയാതെയോ സഹായിക്കുന്നവർക്ക് ഒരു നന്ദി പറയണം എന്നാണ് ഹിന്ദുധർമ്മം പഠിപ്പിക്കുന്നത്. നമുക്ക് കെ എം ഷാജിക്ക് ഒരു നന്ദി പറയാം. എന്തിനാണെന്നോ? എല്ലാവരെയും ദേശീയ പക്ഷത്തേക്ക് എത്തിക്കുന്നതിന്. ഒന്ന് കേട്ടു നോക്കൂ.
മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്.
യുവതലമുറയടക്കം ദേശീയ ബോധമുള്ളവരും ഹിന്ദുത്വ ബോധമുള്ളവരുമായി മാറുന്നു എന്നാണ് മാധ്യമങ്ങളടക്കം പറയുന്നത്. അതിന് കാരണക്കാരായിട്ടുള്ളവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കെ എം ഷാജി പറഞ്ഞു തന്നെ, യു ഡി എഫ് ഭരണം പിടിക്കേണ്ടത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്, മലയാളികൾക്ക് വേണ്ടി നല്ല കെ എം ഷാജി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, കേരളത്തിലെ മെത്രാന്മാരോടും കേരളത്തിലെ സഭാ നേതാക്കന്മാരോടും അച്ഛന്മാരോടും പാസ്റ്റർമാരോടും ഒക്കെ ചോദിക്കട്ടെ, കന്യാസ്ത്രീമാരോടും ഒക്കെ ചോദിക്കട്ടെ, ഇവിടെ ഈ ഷാജി ഈ പ്രസംഗം പ്രസംഗിച്ചപ്പം കേരളത്തിലെ ക്രിസ്ത്യൻ പാർട്ടികൾ എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ എന്നാ ഉണ്ടാക്കാൻ പോയിരിക്കുകയായിരുന്നു.
എന്താണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയത്തിന് കുഴപ്പം? ഒരു ഇസ്ലാമിക രാജ്യമായി ഇന്ത്യ മാറണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് എന്താണ് കുഴപ്പമുള്ളത്? ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി പണിയെടുക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്, ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് എന്ന് അബുൽ അഅ്ലാ മൗദൂദി സിദ്ധാന്തിക്കുന്നുണ്ട്.